കേരളത്തിൽ ഹാസ്യം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് സുധി എന്ന് പറയുന്ന കൊല്ലം സുധി. അദ്ദേഹത്തിന്റെ ഹാസ്യം കേരളത്തിലെ മലയാളികൾക്ക് ഏകദേശപ്പെട്ടവർക്കെല്ലാം ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ രേണുകയാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ താരം. അവർക്ക് ഇന്ന് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയിൽ സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നു എന്നുള്ളതാണ് അവരുടെ പരാതി. അവർ ചില പരാതികളുമായി പോലീസ് സ്റ്റേഷനിൽ പോയി. ആ പോലീസ് സ്റ്റേഷനിൽ അവരുടെ പരാതി പരിഗണിച്ചില്ല എന്ന് പറഞ്ഞ് പരാതി പറയുന്ന ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാണാം.
ആണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ,
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ലേ?
തൃക്കൊടിത്താനം സ്റ്റേഷൻ
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അത് എന്താണ് സംഭവം എന്ന്. ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങളുടെ നേരെ ദേഷ്യപ്പെട്ടത്?
കാരണം ചെയ്യേണ്ടത് അതിന്റെ കറക്റ്റ് രീതി തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. മുഖ്യ ഞങ്ങൾ ഓൺലൈൻ
അതുകൊണ്ട് ഇത് കണ്ടിട്ടൊന്നുമല്ല രേണു സുധി കരയുന്നത്. ഞാൻ നമുക്കൊരു നിയമത്തിന് നമ്മൾ
ആണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ,
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ലേ?
തൃക്കൊടിത്താനം സ്റ്റേഷൻ
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അത് എന്താണ് സംഭവം എന്ന്. ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങളുടെ നേരെ ദേഷ്യപ്പെട്ടത്?
കാരണം ചെയ്യേണ്ടത് അതിന്റെ കറക്റ്റ് രീതി തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. മുഖ്യ ഞങ്ങൾ ഓൺലൈൻ
അതുകൊണ്ട് ഇത് കണ്ടിട്ടൊന്നുമല്ല രേണു സുധി കരയുന്നത്. ഞാൻ നമുക്കൊരു നിയമത്തിന്
സുധിയുടെ മരണശേഷം രേണുക കലാപരമായി കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. റീൽസുകളിൽ അഭിനയിക്കാനും അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതോടുകൂടി തന്നെ സോഷ്യൽ മീഡിയ ഇവരുടെ പുറകെ കൂടുകയും ചെയ്തു. എനിക്ക് പറയാനുള്ളത് രേണുകയോടാണ്. രേണുക പൊതുപരിപാടികളിലൊക്കെ ഇറങ്ങുമ്പോൾ ഇതുപോലെയുള്ള കുറെ പരിഹാസങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉൾക്കൊള്ളാൻ കഴിവുണ്ടെങ്കിൽ മാത്രമേ ഈ ഫീൽഡിൽ നിൽക്കാൻ കഴിയുകയുള്ളൂ. നമുക്ക് മുമ്പേ കടന്നുപോയവരെ കുറിച്ച് നമ്മൾ കുറെ ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കറിയാമല്ലോ, കുറെ ദിവസങ്ങൾക്ക് മുമ്പ് ഹണി റോസ് എന്നൊരു പെൺകുട്ടി അവർ കുറെ ഉദ്ഘാടനങ്ങളിലൊക്കെ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അവർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ അവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതാണ്. ഈ ഫീൽഡ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. വിമർശനങ്ങളെ നമ്മൾ പരിഹാസമായി അത് തള്ളിക്കളഞ്ഞില്ലെങ്കിൽ അതിന്റെ പുറകെ വിമർശനങ്ങളും കേസുകളുമായിട്ടൊക്കെ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വീട്ടിലിരിക്കാൻ നേരമുണ്ടാവില്ല. എപ്പോഴും പോലീസ് സ്റ്റേഷനിൽ കയറാനും ഇറങ്ങാനുമൊക്കെ നേരമുണ്ടാവുകയുള്ളൂ. ഹണി റോസ് അനുഭവിച്ചതുപോലെ മാനസിക പ്രശ്നങ്ങളും പീഡനങ്ങളും ഒക്കെ ഇന്ന് കേരളത്തിൽ ഒരു പെൺകുട്ടിയും അനുഭവിച്ചിട്ടുണ്ടാവും എന്ന് തോന്നുന്നില്ല. അത്ര കണ്ടവരെ മാനസികമായിട്ട് അവരെ ബോഡി ഷെയിം നടത്തി എത്രമാത്രമാണ് അവരെ പരിഹസിച്ചത്. എന്നിട്ടും അവർ ആ ഫീൽഡിൽ പിടിച്ചു നിന്നില്ലേ? അതിനുശേഷം അവർ എത്രയോ ഉദ്ഘാടനങ്ങൾ നടത്തിയിരിക്കുന്നു. ഇപ്പോഴും അവരത് തുടരുന്നുണ്ട്. പരിഹാസങ്ങളെ നേരിട്ടാൻ പഠിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ നമുക്ക് പുറകോട്ട് പോകാനേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ രേണു സുധി ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നമ്മൾ നിയമം രണ്ടാക്കിയോ അതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് നിയമത്തിൽ നിയമ നിയമത്തിൽ നല്ല വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിയമപരമായ രീതിയിൽ പോയത്.
ഇല്ല, കാണുമായിരിക്കും.
അല്ലെങ്കിൽ പിന്നെ ഇന്ന് അവൻ വരേണ്ടതാ,
അല്ലെങ്കിൽ പിന്നെ ഞങ്ങളെ ഇതിനെ ദേഷ്യപ്പെടുന്ന പോലീസുകാരെല്ലാം കൂടെ ഒരുമിച്ച് ഒരു രണ്ട് പെണ്ണുങ്ങൾ വന്നാൽ ദേഷ്യപ്പെടണമെന്നാണോ?
ഇന്ന് അതിലവിടെ വരേണ്ടതാ.
ഇത് എന്നാ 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 പോലീസ് സ്റ്റേഷൻ അടി ജനമൈത്രി അല്ലേ?
ജനമൈത്രിയാന്നാ പേര്.
എനിക്കറിയത്തില്ല ഇങ്ങനെ ദേഷ്യപ്പെടും. ഞാൻ ആദ്യമായിട്ടാണ് എന്നെ എന്നെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. ഞാനൊരു വിധവയാണ്. എന്റെ അടുത്ത് അത് പോട്ടെ, ഈ എന്നാ മാക്സിമം പിന്നെ ചെയ്യുന്നതിന്റെ മാക്സിമം ചെയ്തോണ്ടിരിക്കുകയാണ് ഈ അതുലെന്ന് പറയുന്ന വ്ളോഗർ.
ഞങ്ങളിത് നിയമപരം, അതുകൊണ്ടാണ് ഞങ്ങള് പരാതി കൊടുത്തു.
അതുൽ പറഞ്ഞോണ്ടൊന്നുമല്ല രേണുസുധി കരയുന്നത്, പേടിച്ചിട്ടുമല്ല.
അതിന്റെ പ്രകാരം ഞങ്ങളെ വിളിപ്പിച്ചിട്ട് വന്നതാ.
കഴിഞ്ഞ ദിവസം വരാത്ത ഞാൻ ഷൂട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അവനിവിടെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. രേണുസുധി കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ അവന് വിളിച്ചു പറയാൻ വേണ്ടിയിട്ട്. ഏതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളല്ലേ ഏൽപ്പിച്ചു എന്റെ ഈ കുടുംബചരിത്രവും ജീവചരിത്രവും തിരക്കാൻ വേണ്ടിയിട്ട്? ലോകത്ത് ഈ പറയുന്നവരൊക്കെ അയ്യോ ഭയങ്കര ആൾക്കാരായിരിക്കുമല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചു, ഈ എന്നാ പത്ത് കെട്ടിലും വന്ന് ഞാൻ ഈ നാളെ പത്ത് കെട്ടിലും വന്ന് നിങ്ങൾക്ക് എന്നാ
ഇതൊരു സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും ആഘോഷമാക്കുന്ന ഒരു സ്ഥലമാണ് ഈ സോഷ്യൽ മീഡിയ. നമുക്കറിയാമല്ലോ, നമ്മുടെ കേന്ദ്രമന്ത്രിയും സിനിമാ നടനുമായ സുരേഷ് ഗോപി അദ്ദേഹത്തെ എന്തെല്ലാം രീതിയിലാണ് അപമാനിക്കുന്നതും പരിഹസിക്കുന്നതുമൊക്കെ. അദ്ദേഹത്തിന്റെ ഓരോ ചലനങ്ങൾ പോലും ആളുകൾ ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടും അദ്ദേഹം ആരുടെയെങ്കിലും പേരിൽ കേസ് കൊടുക്കുന്നുണ്ടോ? അദ്ദേഹം ആരെയെങ്കിലും ചീത്ത വിളിക്കുന്നുണ്ടോ? അദ്ദേഹം ഇത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ഒക്കെ സഹിച്ചേ പറ്റൂ. പൊതുവേദികളിലൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ മാത്രമേ ഇവിടെ നിൽക്കാവൂ. ഇല്ലെങ്കിൽ സ്വന്തം വീട്ടിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിരിക്കാനേ പറ്റുള്ളൂ. പൊതുസ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ, ആണിനായിക്കോട്ടെ പെണ്ണിനായിക്കോട്ടെ, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹം എത്രമാത്രം അപമാനമാണ് സഹിക്കുന്നത്. അദ്ദേഹത്തിനെ ഏതെല്ലാം രീതിയിലാണ് പരിഹസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പോലും പ്രചരിപ്പിക്കുന്നില്ലേ? കള്ളപ്രചരണങ്ങൾ നടത്തുന്നില്ലേ? അദ്ദേഹത്തിന് അറിയില്ലേ അത്? അദ്ദേഹം കാണുന്നില്ലേ അത്? അതെല്ലാം അവർ കാണുന്നുണ്ടല്ലോ. അവരെല്ലാം അത് സഹിക്കുന്നില്ലേ? ഇതൊക്കെ തന്നെയാണ് പൊതു മണ്ഡലം എന്ന് പറയുന്നത്. ഒരുപാട് വിമർശനങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് കേട്ട് പരിഹാസമായിട്ട് നമ്മൾ അതിനെ തള്ളിക്കളഞ്ഞ് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക.
തൃക്കൊടിത്താനം സ്റ്റേഷൻ,
കൊടുത്താണ് ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ലേ?
തൃക്കൊടിത്താനം സ്റ്റേഷൻ.
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത് അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അത് എന്താണ് സംഭവം. ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങളുടെ നേരെ ദേഷ്യപ്പെട്ടത്?
കാരണം ചെയ്യേണ്ടത് അതിന്റെ കറക്റ്റ് രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. നമുക്ക് ഞങ്ങൾ ഓൺലൈൻ.
അതുകൊണ്ട് ഇത് കണ്ടിട്ടൊന്നുമല്ല രേണുസുധി കരയുന്നത്. ഞാൻ നമുക്കൊരു നിയമത്തിനെ നമ്മൾ എന്താ പറയാ ബഹുമാനിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പോയത്, നമ്മൾ അവിടെ നിയമ പരാതി കൊടുത്തത്. അപ്പൊ നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ പെണ്ണുങ്ങളാണ്. ഒരു എന്താ ജോസ് എന്ത് ദേഷ്യപ്പെടുവാണ്, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുവാണ്. എന്ത് കാരണം?
ഹണി റോസും സുരേഷ് ഗോപിയൊക്കെ അനുഭവിച്ചതിന്റെ ആയിരത്തിലൊന്ന് പോലും രേണു സുധീനെ കുറിച്ച് ആരും ഇവിടെ അധിക്ഷേപിക്കുന്നില്ല. നിങ്ങളൊരു ചെറിയ കലാകാരിയാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒന്ന് രണ്ട് പേര് നിങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ഞാനും കണ്ടിട്ടുണ്ട് നിങ്ങളെക്കുറിച്ച്, പയ്യൻ നിങ്ങളെപ്പോലെ നിങ്ങളുടെ രീതിയിലൊക്കെ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ടുവന്ന് ആ പയ്യന് വീഡിയോ ചെയ്തിരിക്കുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങളത് കണ്ട് അതൊരു കോമഡിയായിട്ട് തന്നെ വിട്ടാ പോരെ. ഹണി റോസിനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ അവരെ പോലെ തന്നെ നിതംബ നിതംബമൊക്കെ വച്ച് കെട്ടിക്കൊണ്ട് വന്ന് അവരുടെ മുമ്പിൽ തന്നെ അവരെ പരിഹസിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും അവർ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയൊക്കെയാണ് പ്രതികരിക്കാനുള്ളത്. അല്ലാതെ കേസ് കൊടുക്കാനും എല്ലാവരെയും ജയിലിലാക്കി കളയാന്നൊക്കെ വിചാരിച്ച് ചിന്തിച്ച് നടക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതകാലം മുഴുവനും പോലീസ് സ്റ്റേഷനിൽ കയറാനും കോടതികൾ കയറി ഇറങ്ങാനുമേ നേരം ഉണ്ടാവുകയുള്ളൂ. ഇനി നമ്മളെ രാഷ്ട്രീയ നേതാക്കളെ നോക്കൂ. ഏതെല്ലാം രാഷ്ട്രീയ നേതാക്കളാണ് എത്രമാത്രം പരിഹസിക്കപ്പെടുന്നത് സോഷ്യൽ മീഡിയകളിൽ. ഈ അടുത്ത് നടന്ന ഇലക്ഷനിൽ തോറ്റ സുരാജ് എന്ന എം എൽ എ സ്ഥാനത്തേക്ക് വേണ്ടി മത്സരിച്ച ആ പയ്യനെ കുറിച്ച് ഇലക്ഷൻ കഴിഞ്ഞ ശേഷം ഏതെല്ലാം രീതിയിലാണ് പരിഹസിക്കുന്നത്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ എഴുതിയ ഒരു കവിത കഥയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ നോവലിനെ കുറിച്ചും എത്രമാത്രം പരിഹാസങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരൊക്കെ എന്താ ചെയ്യുന്നത്? ആൾക്കാരുടെ പേരിൽ കേസ് കൊടുക്കാൻ പോവുകയാണോ? അല്ലെങ്കിൽ ആൾക്കാരെയൊക്കെ ഗുണ്ടകളെ വെച്ച് തല്ലിക്കാൻ ശ്രമിക്കുകയാണോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. അവരൊക്കെ അത് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. കലാഫീൽഡിലൊക്കെ നിൽക്കുമ്പോൾ നമ്മളെ വിമർശിക്കുമ്പോൾ അത് ആസ്വദിക്കാനാണ് പഠിക്കേണ്ടത്, അല്ലാതെ അവരെല്ലാം ഒതുക്കിക്കളയാമെന്ന് ചിന്തിക്കുന്നത് രേണുവിന് പറ്റുന്ന തെറ്റാണ്. രേണുവിന് മുമ്പോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ മെന്റാലിറ്റി മാറ്റിക്കൊണ്ട് എന്നെ പരിഹസിക്കുന്നവരോട് ചേർന്ന് നിന്ന് തന്നെ നിങ്ങൾ നിങ്ങളെയും പരിഹസിക്കുക. അപ്പോൾ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ആവുമ്പോഴേ അവർ ചിന്തിക്കുകയുള്ളൂ, ഈ കുട്ടിയെക്കുറിച്ച് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവർ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുമെന്ന്. അല്ലാതെ വിമർശിക്കാൻ പോയിട്ട് ഒരു കാര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. രേണു സുധി ഇത് ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട രേണു സുധി, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെയാണ് പരുവപ്പെടുത്തേണ്ടത്. നമ്മളുടെ ഒരു ജനാധിപത്യ രാജ്യമാണ്. ആരെ വിമർശിക്കാനും ആരെ പരിഹസിക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലും വേഷം കെട്ടി, നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ വേഷം കെട്ടി, നമ്മുടെ സിനിമാ നടന്മാരുടെ വേഷം കെട്ടി ഒക്കെ പരിഹസിക്കുന്നുണ്ട്. അവരൊക്കെയും അത് കാണുന്നുണ്ട്, അവരൊക്കെ അത് കേൾക്കുന്നുണ്ട്. അവരെല്ലാം അവരുടെ മനസ്സിനെ പരുവപ്പെടുത്തി ഇതൊക്കെ ആസ്വദിക്കാൻ ശ്രമിക്കുന്നവരാണ്. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ മനസ്സിനെ പരുവപ്പെടുത്തി ഇതൊക്കെ ആസ്വദിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കേസ് കൊടുത്തോ ഗുണ്ടകളെ വെച്ച് ഒതുക്കാനോ ചീത്ത വിളിച്ചോ ഒതുക്കാനെന്നൊക്കെ ശ്രമിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വിമർശിക്കപ്പെടുകയും കൂടുതൽ കൂടുതൽ പരിഹസിക്കപ്പെടുകയും ചെയ്യുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു കുറവും ഉണ്ടാവുകയില്ല. എന്നാൽ നിങ്ങളിത് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെ പരിഹസിക്കുന്നവരോടൊക്കെ ചേർന്ന് നിങ്ങളും ചിരിക്കൂ. അപ്പോൾ ഇതെല്ലാം തനിയെ മാറിക്കൊള്ളും.